യെസ്, അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. വേൾഡ് ഹിസ്റ്ററി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളൊരു എക്സ്ട്രാ ക്ലാസ് വെച്ചിട്ട് എന്തിലേക്ക് വന്നത്, ഈ എന്താന്ന് പറയുക, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വന്ന്, അല്ലെങ്കിൽ വേൾഡ് ഹിസ്റ്ററിയുടെ ഭാഗമായ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വന്ന്. നമുക്കറിയാം വേൾഡ് ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്ത് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്തൊക്കെയാണ്? അതായത് നമ്മൾ ഈ വേൾഡ് ഹിസ്റ്ററി പഠിക്കാനായിട്ട് നമ്മൾ നേരെ പോകേണ്ടത് പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് നമ്മൾ പഠിക്കേണ്ടത്. എന്താണ് ആ ചാപ്റ്ററിന്റെ പേര്? ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്നാണ്. ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ ആ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റുകൾ എടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ അതിൽ നിന്ന് ഉൾപ്പെടാത്ത കുറച്ചേറെ ടോപ്പിക് കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തി, ഈ ഒരു നോട്ടിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ SCERT chapter തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. SCERTയിൽ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, അതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എടുത്തു പഠിക്കുന്നു. അതിൽ കുറച്ച് എക്സ്ട്രാ പോയിന്റ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ആണല്ലോ? അപ്പൊ സിലബസിൽ പൂർണ്ണമായിട്ടും പഠിക്കേണ്ടത് ഒന്ന് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. രണ്ട് പഠിക്കേണ്ടത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നമ്മൾ പഠിക്കണം. അതിനുശേഷം പഠിക്കേണ്ടത് എന്തോന്നാണ്, ഫ്രഞ്ച് വിപ്ലവം. ഇത് മൂന്നുമാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഠിക്കേണ്ടത് റഷ്യൻ വിപ്ലവമുണ്ട്, റഷ്യൻ വിപ്ലവമുണ്ട്. അതിനുശേഷം നമ്മൾ പഠിക്കേണ്ടത് ചൈനീസ് വിപ്ലവമുണ്ട്, ചൈനീസ് വിപ്ലവമുണ്ട്. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവമുണ്ട്, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം. മനസ്സിലായോ? ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം. ഓക്കെ, ഇത്രയുമാണ് വേൾഡ് ഹിസ്റ്ററി ഭാഗത്ത് നമുക്ക് പഠിക്കേണ്ടത്. ഇത് കൂടാതെ നമുക്ക് പഠിക്കേണ്ടത് ഐക്യരാഷ്ട്ര സംഘടനയും അനുബന്ധ ഏജൻസികളുമാണ്. ഐക്യരാഷ്ട്ര സംഘടന പഠിക്കുമ്പോൾ തന്നെ അതിന്റെ മുൻഗാമിയായ എന്തിനെ പഠിക്കണം? സർവരാജ്യ സഖ്യത്തെ പറ്റി പഠിക്കണം. പിന്നെ UNന്റെ ഏജൻസികൾ, അനുബന്ധ ഏജൻസികൾ. ഇത്രയും പഠിക്കുമ്പോഴാണ് നമ്മുടെ വേൾഡ് ഹിസ്റ്ററി എന്ന് പറയുന്ന ടോപ്പിക് ക്ലിയർ ആവുന്നത്. ഓക്കെ, അത് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ഓക്കെ ആണോ നിങ്ങൾ? ഓക്കെ ആണോടെ? ഓക്കെ ആണോ? ഓക്കെ ആണോ? പറഞ്ഞേ പറഞ്ഞേ. ഓക്കെ ആണോ? ആരോ ക്ലാസ് ഇല്ലാത്തവരോ പറഞ്ഞല്ലേ? ഓക്കെ ആണ്. യെസ്, അപ്പം അമേരിക്കൻ ഓക്കെ ആണ്.
ഓക്കെയാണ് സാർ.
അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ആരൊക്കെ തമ്മിലാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നടന്നത്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നടന്ന ആരൊക്കെ തമ്മിലാ? ഒന്നെന്ന് പറയുന്നത് ഇംഗ്ലണ്ടാണ്. ഒന്നാരാണ്? ഇംഗ്ലണ്ടാണ്. രണ്ട് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ഇംഗ്ലണ്ടിലെ തന്നെ ആളുകൾ ആണ്. ഓക്കെ ആണോ? അപ്പൊ ആരൊക്കെ തമ്മിലാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആരാണ്? ഈ പറഞ്ഞ ഇംഗ്ലണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ആളുകളും തമ്മിലാണ് എന്ന് നടക്കുന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. അതായത് ഇങ്ങനെ നമുക്ക് പഠിക്കാം, ഇത് യൂറോപ്പാണ്. ഈ യൂറോപ്പിൽ നിന്ന് വടക്കേ അമേരിക്കയിലേക്ക് കുടിയേറിയ ആളുകൾ അവരാരാണ്? ഇംഗ്ലീഷുകാരാണ്. ആ ഇംഗ്ലീഷുകാർ ഇവിടെ എന്ത് സ്ഥാപിക്കുന്നു? കോളനികൾ സ്ഥാപിക്കുന്നു. ഇവിടെ എന്ത് സ്ഥാപിക്കുന്നു? കോളനികൾ സ്ഥാപിക്കുന്നു. ഓക്കെ, ഈ കോളനികളിലുള്ള ജനങ്ങളും അവരുടെ മാതൃരാജ്യമായ ഇംഗ്ലണ്ടും തമ്മിലാണ് എന്ന് നടക്കുന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്. ക്ലിയർ ആയിട്ട് മനസ്സിലായോ? ഓക്കെ, അപ്പൊ ആരൊക്കെ തമ്മിലാണ്? ഇംഗ്ലണ്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറി കോളനികൾ സ്ഥാപിക്കുകയും ആ കോളനികളിൽ അധിവസിക്കുകയും ചെയ്തിരുന്ന വ്യക്തിത്വങ്ങൾ അവർ അവരുടെ മാതൃരാജ്യമായ ഇംഗ്ലണ്ട്, ആ ഇംഗ്ലണ്ടിനോട് നടത്തിയ സമരമാണ് ഏതെന്ന് പറയുന്നത്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. ക്ലിയർ ആയിട്ട് മനസ്സിലായോ? ക്ലിയർ ആയിട്ട് മനസ്സിലായോടെ? ഓക്കെയാണ്. ഇനി നമ്മൾ SCERTയുടെ ആ ഒരു ചാപ്റ്ററിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അതിന്റെ തുടക്കം ഇങ്ങനെയാണ്. 1492, ഈ വർഷം ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചോണം, ഒരു സ്റ്റേറ്റ്മെന്റ് ആയാലാണ് ആ വർഷത്തിന് പ്രാധാന്യമുള്ളത്. 1492-ൽ സ്പാനിഷ് ഗവൺമെന്റിന്റെ നാവികനായ ആര്? Christopher Columbus. Christopher Columbus മനസ്സിലായോ? ഇദ്ദേഹം നേരെ എവിടെത്തുകയാണ്? വടക്കേ അമേരിക്കയിൽ എത്തുന്നു. ഒന്ന് നോക്കണേ, നമ്മുടെ സ്പാനിഷ് അല്ലെങ്കിൽ സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം ഇതാണ് നമ്മുടെ സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം. ഏകദേശം ഈ ഭാഗത്ത് വരുന്നതാണ് സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം. ഈ സ്പെയിൻ എന്ന് പറയുന്ന രാജ്യത്തെ രാജാവിന്റെ നാവിക തലവനായ ആര്? Christopher Columbus. ആരാണ്? Christopher Columbus. 1492-ൽ എവിടെ എത്തുകയാണ്? വടക്കേ അമേരിക്കയിൽ എത്തുന്നു. എവിടെ എത്തുന്നേ? വടക്കേ അമേരിക്കയിൽ എത്തുകയാണ്. ഈ വടക്കേ അമേരിക്കയിൽ എത്തിയ ശേഷം ഈ വടക്കേ അമേരിക്കയിൽ അധിവസിച്ചിരുന്ന ആളുകളെ ഇന്ത്യക്കാർ എന്ന് തെറ്റിദ്ധരിച്ച് റെഡ് ഇന്ത്യൻസ് എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? Red Indians. ആ ഫാക്ട് ക്ലിയർ ആയോ? വർഷം ഏതാണ്? 1492. 1492-ൽ സ്പാനിഷ് ഗവൺമെന്റിന്റെ നാവികനായ ക്രിസ്റ്റഫർ കൊളംബസ് എന്ത് ചെയ്യുകയാണ്? വടക്കേ അമേരിക്കയിലെത്തുന്നു. വടക്കേ അമേരിക്കയിലെത്തി അവിടെ അധിവസിച്ചിരുന്നത് നമ്മൾ നമ്മുടെ ഇന്ത്യക്കാരാണ് എന്ന് തെറ്റിദ്ധരിച്ച് അവരെ എന്ത് വിളിക്കുന്നു? റെഡ് ഇന്ത്യൻസ് എന്ന് വിളിക്കുന്നു. ഓക്കെ, ആ ഫാക്ട് ഓക്കെ ആണോ? ആ ഫാക്ട് ഓക്കെ ആണോ? എന്താണ് അവർ പറഞ്ഞിരിക്കുന്നത്? 1492-ൽ സ്പാനിഷ് ഗവൺമെന്റിന്റെ നാവികനായി വടക്കേ അമേരിക്കയിലെത്തിയ ക്രിസ്റ്റഫർ കൊളംബസ് തദ്ദേശീയരായ ജനങ്ങളെ ഇന്ത്യക്കാർ എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ വിളിച്ചത്? അവർ ഇന്ത്യക്കാരാണ്, ഇന്ത്യയിലെ ജനങ്ങളാണ് എന്ന് കരുതിയാണ് ക്രിസ്റ്റഫർ കൊളംബസ് അവരെ എന്ത് വിളിച്ചത്? റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ചത്. ഓക്കെ, യഥാർത്ഥത്തിൽ ഇതൊരു വഴി തുറക്കുകയായിരുന്നു. എവിടെ നിന്ന്? യൂറോപ്പിൽ നിന്ന് വടക്കേ അമേരിക്കയിലേക്കുള്ള ഒരു വഴി അവിടെ തുറക്കുന്നു.
ഇതിനുശേഷം ഇംഗ്ലണ്ടിലെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന 17-ാം നൂറ്റാണ്ടിൽ മെയ് ഫ്ലവർ എന്ന് പറയുന്ന കപ്പൽ, ആ കപ്പലിന്റെ പേരെന്നെടുത്ത് പഠിച്ചേടെ, മെയ് ഫ്ലവർ, മെയ് ഫ്ലവർ. ഈ മെയ് ഫ്ലവർ എന്ന് പറയുന്ന കപ്പലിൽ ഒരു വിഭാഗം ഇംഗ്ലീഷുകാർ എവിടെ എത്തുന്നു? നമ്മുടെ അമേരിക്കയിൽ എത്തുന്നു. എവിടെ എത്തുന്നേ? അമേരിക്കയിൽ. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? അതായത് ഇംഗ്ലണ്ടിലെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് 17-ാം നൂറ്റാണ്ടിൽ മെയ് ഫ്ലവർ എന്ന് പറയുന്ന കപ്പലിൽ ഒരു വിഭാഗം ഇംഗ്ലീഷുകാർ എവിടെ എത്തുകയാണ്? ഈ വടക്കേ അമേരിക്കയിൽ എത്തുകയാണ്. മനസ്സിലായോ? ഇത് അറ്റ്ലാന്റിക് സമുദ്രമാണ്. ഈ അറ്റ്ലാന്റിക് സമുദ്രം കടന്ന് വടക്കേ അമേരിക്കയുടെ ഈ കിഴക്കൻ തീരങ്ങൾ, ഈ കിഴക്കൻ തീരങ്ങളിൽ ആരെത്തുന്നു? നമ്മുടെ ഇംഗ്ലണ്ടുകാർ, ഇംഗ്ലീഷുകാർ എത്തുകയാണ്. ഒന്നുകൂടെ പോയിന്റ് പഠിക്കുന്നു. എന്താണ്? 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് ഒരു കൂട്ടം ഇംഗ്ലീഷുകാർ എവിടെ എത്തുന്നത്? വടക്കേ അമേരിക്കയിൽ എത്തുകയും ആ വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ കോളനികൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഓക്കെ, ഇനി നമ്മൾ പഠിക്കേണ്ടത് ഇത്തരത്തിൽ ഇംഗ്ലണ്ടിൽ നിന്ന് വടക്കേ അമേരിക്കയിലേക്ക് എത്തിയ ആളുകളുണ്ടല്ലോ, അവരെ നമ്മൾ വിളിച്ച പേരാണ് എന്തെന്ന് പറയുന്നത് തീർത്ഥാടക പിതാക്കൾ. എന്ന് വിളിച്ചതേ? തീർത്ഥാടക പിതാക്കൾ എന്ന് വിളിച്ചു. എന്ന് വിളിച്ചു? തീർത്ഥാടക പിതാക്കൾ. പോയിന്റ് ക്ലിയർ ആണ്. കപ്പലിന്റെ പേരെന്താണ്? മെയ്ഫ്ലവർ. മതപീഡനത്തെ ഇംഗ്ലണ്ടിലെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് ഇംഗ്ലീഷുകാർ വടക്കേ അമേരിക്കയിലെത്തിയ കപ്പലിന്റെ പേര് മെയ്ഫ്ലവർ. അങ്ങനെ എത്തിയ ആളുകളെ, അങ്ങനെ എത്തി കോളനികൾ സ്ഥാപിച്ചവരെ നമ്മൾ വിളിച്ച പേരെന്താണ്? തീർത്ഥാടക പിതാക്കൾ. എന്താണ്? തീർത്ഥാടക പിതാക്കൾ. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഇനി ശ്രദ്ധിക്കണം, അത്തരത്തിൽ ഈ യൂറോപ്പുകാർ വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ എത്തിയ സമയത്ത് ഇവിടെ അധിവസിച്ചിരുന്ന റെഡ് ഇന്ത്യൻസ് എന്ത് ചെയ്യുന്നു? നേരെ ഉൾപ്രദേശങ്ങളിലേക്ക് പിൻവലിയുന്നു. ഇവർ ഉൾപ്രദേശങ്ങളിലേക്ക് പിൻവലിയുന്നു. ഇത്രയും പോയിന്റ് ഓക്കെ ആണോ? ഇത്രയും പോയിന്റ് ഓക്കെ ആണോ? ഇത്രയും ഓക്കെ ആണോ? ഇത്രയും പറഞ്ഞ കാര്യം ഓക്കെ ആണോ? ഇനി നമുക്കറിയേണ്ടത്, അങ്ങനെ അവർ അവിടെ എത്തുകയാണ്. അവിടെ എത്തിയതിനു ശേഷം അവർ, നമ്മൾ പറഞ്ഞു, അവരെന്ത് സ്ഥാപിച്ചു? കോളനികൾ സ്ഥാപിച്ചു. അടുത്ത ഫാക്റ്റായിട്ട് നമ്മൾ പഠിക്കേണ്ടത്, അവർ സ്ഥാപിച്ച കോളനികളുടെ എണ്ണം എത്രയാണ്? 13 കോളനികളാണ് അവർ സ്ഥാപിച്ചത്. ഓക്കെയാണോ? അപ്പൊ തീർത്ഥാടക പിതാക്കൾ വടക്കേ അമേരിക്കയിലെത്തി സ്ഥാപിച്ച കോളനികളുടെ എണ്ണം എത്രയാണ്? എത്രയാണ്? 13 കോളനികളാണ്. എത്രയാണ്? 13 കോളനികൾ. Okay okay okay. 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് മെയ്ഫ്ലവർ എന്ന് പറയുന്ന കപ്പലിൽ തീർത്ഥാടക പിതാക്കൾ വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിലെത്തുകയും അവർ 13 കോളനികൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. 13 കോളനികൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. നേരെ നോക്ക്, ആ കോളനികളാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. മനസ്സിലായോ? എടേ ഇതാണ് വടക്കേ അമേരിക്ക. മനസ്സിലായോ? വടക്കേ അമേരിക്ക. നമ്മൾ ഇവിടെ കണ്ട ചിത്രം നിങ്ങൾ നോക്കിയടേ, നോക്കിയടേ. ഇതെന്താണ്? വടക്കേ അമേരിക്കയാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്താണ്? തെക്കേ അമേരിക്ക. താഴെ വരുന്ന ഇതെന്താണ്? തെക്കേ അമേരിക്കയാണ്. ഏകദേശം ഐഡിയ കിട്ടിയോ? ഏഷ്യ ഇവിടെയുണ്ട്, ഏഷ്യ ഇവിടെയുണ്ട്, യൂറോപ്പ് താണ്ട് ഇവിടെയാണ്, ആഫ്രിക്ക ദാ ഇവിടെയാണ്. മനസ്സിലായോ? മനസ്സിലായോ? നോക്ക്, നമുക്ക് യൂറോപ്പും ഏഷ്യയുമായിട്ട് ദാണ്ട് ഇവിടെ എന്തുണ്ട്? ഒരു കരാതിർത്തിയുണ്ട്. മനസ്സിലായ? കരാതിർത്തി. എടേ ഈ ഏഷ്യ യൂറോപ്പിനെയും തമ്മിൽ വേർതിരിക്കുന്ന ആ ഒരു മലനിരയുണ്ടല്ലേ, അതിനെ നമ്മൾ എന്തോ വിളിക്കുന്നത്? പറഞ്ഞേ, നിങ്ങൾ അറിയാവുന്നവർ പറ.
യുറാലാണോ?
യുറാൽ, യുറാൽ പർവ്വതനിരയാണ്, യുറാൽ പർവ്വതനിരയാണ്. മനസ്സിലായോ? യുറാൽ പർവ്വതനിര. ഓക്കെ, ഞാൻ പറഞ്ഞത് വേറൊന്നുമില്ല, ഇവിടെ കരാതിർത്തി ഉണ്ട്. പക്ഷേ യൂറോപ്പുകാർ ഇവിടെ കരാതിർത്തി ഉണ്ടായിട്ടും ഇവരെന്ത് ചെയ്തത്? ഈ യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള എന്താണ് കടൽ മാർഗം കണ്ടെത്തിയതാണ് ഈ റൂട്ടിൽ കൂടെ. അതാണ് ഇങ്ങനെയാണ്. മനസ്സിലായോ? അതാ ഇങ്ങനെയാണ്. ഓക്കെ അല്ലേ? ഓക്കെ, ജസ്റ്റ് അത് ഓർത്താൽ മതി. അപ്പൊ നമ്മൾ പറഞ്ഞ ഏകദേശം നമുക്ക് ഐഡിയ കിട്ടിയില്ല എവിടെയൊക്കെയാണെന്നുള്ളത്. അപ്പൊ നമ്മൾ നേരെ പോകുന്നു 13 കോളനികൾ അല്ലെ? ആ 13 കോളനികൾ ഏതൊക്കെയാണ്? ആണ് ഇതിനകത്ത് ഒരെണ്ണം നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. ഏതാണ്? ന്യൂയോർക്ക് പഠിച്ചുകൂടെ നിങ്ങൾക്ക്? ന്യൂയോർക്ക് പഠിക്കാമല്ലോ, നിങ്ങൾ കേട്ടിട്ടുള്ളതല്ലേ ന്യൂയോർക്ക്. ഓക്കെ, അതുപോലെ പെൻസിൽവാലിയ. പെൻസിൽവാലിയ നമ്മൾ പലപ്പോഴും കേട്ടതാണ്. പെൻസിൽവാലിയ, പെൻസിൽവാലിയ. അപ്പൊ ന്യൂയോർക്ക്, അതുപോലെ തന്നെ വരുന്ന ഏതാണ്? പെൻസിൽവാലിയ. ഇനി ഓരോന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. ഇതിനകത്ത് നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ളത് പഠിച്ചാൽ മതി. അത്രയും പ്രശ്നമുള്ളത് എന്ത് ചെയ്യത്തില്ല, എടുത്ത് ചോദ്യമാക്കത്തില്ല. ചിലപ്പോൾ ഇനി ക്വസ്റ്റ്യൻ ഇടുന്ന ആളുകൾക്ക് ക്വസ്റ്റ്യൻ കുറച്ച് ടൈറ്റ് ആക്കണം എന്ന് തോന്നിയാൽ, കാരണം SCERT നന്നായിട്ട് പഠിച്ചവർ മാത്രം എഴുതിയാൽ മതി എന്ന്, കാരണം ഇത് SCERTയുടെ കറക്റ്റ് പിക്ചറാണ് എന്ന് തോന്നുന്ന ആളുകൾ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കും, തന്നിരിക്കുന്നവയിൽ തീർത്ഥാടക പിതാക്കൾ വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ സ്ഥാപിച്ച 13 കോളനികളിൽ ഉൾപ്പെടാത്തതേത് എന്ന് വേണമെങ്കിൽ അവർക്കൊരു ചോദ്യം കൊണ്ടുവരാം. മനസ്സിലായോ? അപ്പൊ ഒരു നോർമൽ ആയിട്ടുള്ള ചോദ്യമാണെങ്കിൽ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള പേരുകൾ അതിനകത്ത് ഓപ്ഷനകത്ത് വരാം. മനസ്സിലായി? നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരിക്കൽ PSC ചോദിച്ച ചോദ്യമായിരുന്നു, തന്നിരിക്കുന്നവയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉൾപ്പെടാത്ത വനിത ഏത് എന്ന് ചോദിച്ചു. അതിനകത്ത് 17 വനിതകളുണ്ട്. ഈ 17 വനിതകളുടെ പേര് കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രയാസമാണ്. PSC 17 പേരെ കാണാതെ പഠിക്കാൻ പറഞ്ഞില്ല. അവരെന്ത് ചെയ്തു? അതിനകത്ത് ഓപ്ഷൻ തന്നിട്ട് നമുക്ക് ഫെമിലിയർ അല്ലാത്ത കുറച്ച് പേരുകളും ഇനി ഫെമിലിയർ ആയിട്ടുള്ള അക്കമ്മ ചെറിയാനെയും കൂടെ തന്നു. അപ്പൊ നമുക്ക് മനസ്സിലായി മലയാളികളിൽ ഒരിക്കലും ആരില്ല, അക്കമ്മ ചെറിയാനില്ല. മനസ്സിലായോ? അപ്പൊ അവിടെ 17 പേരെ പഠിച്ചിട്ടാണോ നമ്മൾ ഉത്തരം എഴുതേണ്ടത്? അല്ല. പക്ഷെ നമ്മൾ ഫെമിലിയർ ആയിട്ടുള്ള ആളുകളെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. ന്യൂയോർക്ക് നമുക്ക് കിട്ടി, പെൻസിൽവാലിയ നമുക്ക് കിട്ടി. ജസ്റ്റ് നിങ്ങൾ അടുത്ത ന്യൂ ജേഴ്സി ഒന്ന് പഠിച്ചോണം. ന്യൂ ജേഴ്സി ഏതാണ്? ന്യൂ ജേഴ്സി പഠിക്കണം. ഓക്കെ ആണോ? ഇനി നിങ്ങൾ ഏറ്റവും താഴേക്ക് വന്നിട്ട് അടുത്ത നിങ്ങൾ പ്രിഫറൻസ് കൊടുത്ത് പഠിക്കേണ്ടത് ജോർജിയ ഒന്ന് പഠിച്ചോണം. കാരണം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഈ 13 കോളനികളിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കോളനിയാണ് എന്ന് പറയുന്നത് ജോർജിയ. അപ്പൊ നാലെണ്ണം നമ്മൾ കണ്ടു. ഏതൊക്കെയാണ്? ന്യൂയോർക്ക് കണ്ടു, പെൻസിൽവാനിയ, ന്യൂജേഴ്സി, അതുപോലെ തന്നെ ഏത് കണ്ട്? ജോർജിയ കണ്ടു. ഏത് കണ്ട്? ജോർജിയ. ഓക്കെ അല്ലേ? ഇനി നിങ്ങൾക്ക് ഇത് രണ്ട് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. നോക്ക്, കരോലിന. കണ്ടോ, കരോലിന എന്താണ്? നോർത്ത് കരോലിനയും സൗത്ത് കരോലിനയും. ആ ഏകദേശം ഒരു ഐഡിയ മനസ്സിലായി എവിടൊക്കെ അത് കിടക്കുന്നത് മനസ്സിലായ? ഏറ്റവും താഴെ ജോർജിയ, അത് ഓർത്ത് വെച്ചോണം. താഴെയാണ് ജോർജിയ ഉള്ളത് എന്ന്, ഒരു കോർണറിലാണ് ജോർജിയ കിടക്കുന്നത് എന്ന് ഓർത്തോണം. അടുത്ത സൗത്ത് കരോലിന, അതുപോലെ നോർത്ത് കരോലിന കണ്ടല്ലോ. യെസ്, അടുത്ത വരുന്നതാണ് മെരിലാൻഡ്. മെരിലാൻഡ് എന്ന് പറയുന്ന അത് ഒരു കോളനികളിൽ ഉൾപ്പെടുന്നതാണ്. അടുത്തയാണ് എന്ന് പറയുന്നത് ഡെലാവയർ. ഡെലാവയർ. ഓക്കെ, വെർജീനിയ. വെർജീനിയ ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് തവണ വായിച്ച് മനസ്സിൽ വെച്ചേക്കുക. ന്യൂയോർക്ക് ഉണ്ട്, പെൻസിൽവാനിയ ഉണ്ട്, New Jersey, Delaware, Virginia, Maryland, North Carolina, South Carolina, Georgia. Okay, ഇനി നോക്കണേ, കണക്റ്റീവ് കട്ട്, കണക്റ്റീവ് കട്ട്, കണക്റ്റീവ് കട്ട്. ഇത് നോക്ക്, നമുക്ക് ഓപ്ഷനിൽ നാലെണ്ണം കാണുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാരണം ഇത് നമ്മൾ വേറെ എവിടെയും പഠിക്കുന്നില്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി സമാനമായ വേറെ അമേരിക്കൻ സ്റ്റേറ്റുകളുടെ പേരൊന്നും നമ്മൾ പഠിക്കാത്തത് കൊണ്ട് നമുക്ക് ഏകദേശം കിട്ടും കേട്ടോ. കണക്റ്റീവ് കട്ട്. അടുത്ത വരുന്ന ഏതാണ്? Rhode Island. Rhode Island. അടുത്ത വരുന്നത് മസാച്ചുസെറ്റ്സ്. മസാച്ചുസെറ്റ്സ്, ന്യൂ ഹാംപ്ഷയർ. അപ്പൊ കോളനികളൊക്കെ നമ്മളത് പഠിച്ചു. ന്യൂയോർക്ക്, പെൻസിൽവാനിയ, മനസ്സിലായോ? അതിനുശേഷം നമ്മൾ ന്യൂജേഴ്സി കണ്ടു. പിന്നെ പ്രാധാന്യം കൊടുത്ത്, വളരെ പ്രാധാന്യം കൊടുത്ത് നമ്മൾ എന്തിനെ പഠിച്ചു? ജോർജിയയെ പഠിച്ചു. സൗത്ത് കരോലിനയും നോർത്ത് കരോലിനയും 13 കോളനികളിൽ ഉൾപ്പെടുന്നതാണ് എന്ന് ഓർത്തോണം. മേരിലാൻഡ് ഉണ്ട്. ഏതുണ്ടേ? മേരിലാൻഡ് ഉണ്ട്. എന്നെ കൂടെ പറഞ്ഞോളെ നിങ്ങള്. വെർജീനിയ ഉണ്ട്, ഡെലാവയർ ഉണ്ട്. മനസ്സിലായോ? Connecticut, Rhode Island, Massachusetts and New Hampshire. അപ്പൊ 13 കോളനി കിട്ടിയോ? ഇത്രയും കാര്യം സെറ്റായിട്ട് മനസ്സിലായി നോക്കിയേ. 1492-ൽ ക്രിസ്റ്റഫർ കൊളംബസ്, സ്പാനിഷ് രാജാവിന്റെ നാവികനായ ക്രിസ്റ്റഫർ കൊളംബസ് എന്ത് ചെയ്യുന്നതേ? അമേരിക്ക കണ്ടെത്തുകയും ആ അമേരിക്കയിലുള്ള ആളുകളെ ഇന്ത്യക്കാരാണെന്ന് കരുതി റെഡ് ഇന്ത്യൻസ്, റെഡ് ഇന്ത്യൻസ് എന്ന് വിളിക്കുകയും ചെയ്യുന്നു. മനസ്സിലായോ? എന്തിനാണ് ആ പോയിന്റ് അവിടെ വന്നത്? ഈ ഒരു യാത്ര യൂറോപ്പുകാർക്ക് വടക്കേ അമേരിക്കയിലേക്ക് അല്ലെങ്കിൽ അമേരിക്കയിലേക്കുള്ള ഒരു വഴി തുറന്നു. ഇംഗ്ലണ്ടിലെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് 17-ാം നൂറ്റാണ്ടിൽ മെയ്ഫ്ലവർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തിയ ഒരു വിഭാഗം ഇംഗ്ലീഷുകാർ അവിടെ കോളനികൾ സ്ഥാപിക്കുന്നു. ആ കോളനികൾ സ്ഥാപിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ എത്ര കോളനി വരണം അവിടെ? 13 കോളനി വരണം. എത്ര കോളനി വരണം? 13 കോളനി. ഇത്തരത്തിൽ കോളനികൾ സ്ഥാപിച്ച ഇംഗ്ലീഷുകാരെ നമ്മൾ എന്ത് വിളിച്ചടേ? തീർത്ഥാടക പിതാക്കൾ. കിട്ടുന്നുണ്ടോ? തീർത്ഥാടക പിതാക്കൾ. ഇത്തരത്തിൽ യൂറോപ്യന്മാരുടെ കുടിയേറ്റം ഉണ്ടായ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന റെഡ് ഇന്ത്യക്കാർ ഉൾപ്രദേശങ്ങളിലേക്ക് എന്ത് ചെയ്തു?
പിൻവലിക്കപ്പെട്ടു, ആട്ടിയോടിക്കപ്പെട്ടു എന്ന് നമുക്ക് പറയാം. മനസ്സിലായോ? മനസ്സിലായോ? അവരുടെ ഭൂമിയും അതുപോലെ അവരുടെ ഉപജീവന മാർഗത്തിന് ഉപയോഗിച്ചിരുന്ന ആട്ടിൻപറ്റവും ആര് കവർന്നെടുക്കുകയാണ്? യൂറോപ്യന്മാർ കവർന്നെടുക്കുകയാണ്. ഓക്കെയാണോ? പിന്നീട് നമ്മൾ കണ്ടത് 13 കോളനികളാണ്. ആ 13 കോളനികൾ ഏതൊക്കെയാണ്? പ്രധാനമായും നമ്മൾ പഠിക്കുന്നു ന്യൂയോർക്ക്. ന്യൂയോർക്കിന് ശേഷം തന്നെ പ്രാധാന്യം കൊടുത്ത് ഏതിനെ നമുക്ക് പഠിക്കാം? അവിടെ ജോർജിയയെ പഠിക്കാം. ഏതാണ്? ജോർജിയ. പിന്നീട് ഓർത്തോണെ പെൻസിൽവാനിയ, അതുപോലെ തന്നെ ന്യൂ ജേഴ്സി, ഇങ്ങ് വന്നേടെ South Carolina, North Carolina, Maryland, Virginia, Delaware, okay, Connecticut, Rhode Island, Massachusetts, New Hampshire, ഇങ്ങനെ 13 കോളനികൾ. ഇത്രയും കാര്യം ഓക്കെ ആണോടെ? ഓക്കെയാണ്, ഓക്കെയാണ്. യെസ്. അപ്പൊ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാമല്ലോ അല്ലെ? അടുത്ത ഭാഗത്തേക്ക് പോകാമല്ലോ. യെസ്. ഇനി നമ്മൾ നേരെ പോകുന്നത് നമുക്ക് ഇത്തരത്തിൽ വന്ന നമ്മുടെ ആര്? തീർത്ഥാടക പിതാക്കൾ. ഈ തീർത്ഥാടക പിതാക്കൾ അവരുടെ മാതൃരാജ്യമായ ഇംഗ്ലണ്ടിന്റെ സഹായത്തോടെ ഈ കോളനികളിൽ എന്ത് ചെയ്തു? കുറച്ച് നയങ്ങൾ എന്ത് ചെയ്തു? അവലംബിച്ചു. മനസ്സിലായോ? മനസ്സിലായോ? അല്ലെങ്കിൽ വ്യാപാര നയ നിയമങ്ങൾ അവരെന്ത് ചെയ്യുകയാണ്? ഇവിടെ അഡോപ്റ്റ് ചെയ്യുകയാണ്. ആ നിയമങ്ങളെ നമ്മൾ വിളിച്ച പേരാണ് മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ. എന്ത് പേര് വിളിച്ചു? മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ എന്ന പേരിൽ വിളിച്ചു. അപ്പൊ എന്താണ് മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ എന്ന് ചോദിച്ചാൽ നമ്മൾ പഠിക്കണം, ഈ വടക്കേ അമേരിക്കയിലെ 13 കോളനികളിൽ അവർ അവരുടെ മാതൃരാജ്യമായ ബ്രിട്ടന്റെ സഹായത്തോടെ കൊണ്ടുവന്ന കച്ചവട നയങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിച്ചത്? മെർക്കന്റലിസ്റ്റ് നയങ്ങൾ എന്ന് വിളിച്ചത്. എന്ത് വിളിച്ചത്? മെർക്കന്റലിസ്റ്റ് നയങ്ങൾ എന്ന് വിളിക്കുകയാണ്. ഓക്കെ, ഇനി എന്തൊക്കെയാണ് ഈ മെർക്കന്റലിസ്റ്റ് നിയമങ്ങളിൽ ഉൾപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം. യെസ്, നമ്മൾ കോമൺ ആയിട്ട് മനസ്സിലാക്കണം, യൂറോപ്യന്മാരുടെ പൊതുവേ ഉള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് അവർ ഏത് പ്രദേശത്ത് വരുന്നോ ആ പ്രദേശത്തെ വ്യാപാര കുത്തക സ്വന്തമാക്കുക എന്ന ഒരു ലക്ഷ്യം ആർക്കുണ്ട്? നമ്മുടെ യൂറോപ്യന്മാർക്ക് ഉണ്ട്. അവർ അത് തന്നെ എവിടെയും എന്ത് ചെയ്തു? അവലംബിച്ചു. ഈ വടക്കേ അമേരിക്കയിലും അവലംബിച്ചു. മനസ്സിലായോ? അപ്പം അവർ മെർക്കന്റലിസ്റ്റ് നിയമങ്ങളിൽ ഉൾപ്പെടുത്തിയത് എന്തെല്ലാമാണ്? ഒന്നെന്ന് പറയുന്നത് നോക്കണേ, കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ കൊണ്ടുപോകുന്നതിന്, സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് രണ്ട് കപ്പലുകൾ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ പഠിച്ചോണം. എങ്ങനെയാണ്? കോളനികളിൽ നിന്ന് സാധനങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് സാധനങ്ങൾ കോളനിയിലേക്ക് കൊണ്ടുവരിക. അവിടെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് രണ്ട് തരത്തിലുള്ള കപ്പലുകൾ മാത്രമാണ്.
ഒന്ന് എന്ന് പറയുന്നത് ഈ പറഞ്ഞ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകൾ അവർക്ക് ഉപയോഗിക്കാം. കോളനികളിൽ നിർമ്മിച്ച കപ്പൽ ഉപയോഗിക്കാം. അതില്ലെങ്കിൽ അവർ എന്ത് ചെയ്യണം? ഇംഗ്ലീഷ് കപ്പലുകൾ ഉപയോഗിക്കണം. മനസ്സിലായോടെ? മനസ്സിലായോ? അപ്പൊ മെർക്കന്റലിസ്റ്റ് നിയമങ്ങളിൽ ഒന്നാമതായി പറയുന്നു, കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് ഇംഗ്ലീഷ് കപ്പലുകളോ അതല്ലെങ്കിൽ കോളനികളിൽ നിർമ്മിച്ച കപ്പലോ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. ക്ലിയർ ആണോ? ഒന്നാമത്തെ പോയിന്റ് ഓക്കെ ആണോ? അപ്പം നമ്മൾ പറഞ്ഞു എന്താണ്, ഈ 13 കോളനിയിൽ അധിവസിച്ചിരുന്നവർ അവരുടെ മാതൃരാജ്യമായ ബ്രിട്ടന്റെ സഹായത്തോടെ അവിടെ അവലംബിച്ച അഡോപ്റ്റ് ചെയ്ത വ്യാപാര നയങ്ങളെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ. അതിൽ ഒന്നാമതായിട്ട് കണ്ടു എന്തുകൊണ്ടാണ്? കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് ഇംഗ്ലീഷ് കപ്പലുകളോ കോളനികളുടെ കപ്പലോ മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കൂ. ഇത്രയും കാര്യം ഓക്കെയാണോ? നോക്കണേ, ഇങ്ങനെ ഇത്തരത്തിൽ ഈ ഒരു നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്, ഈ ഒരു നിയമം അവർ പ്രാബല്യത്തിൽ കൊണ്ടുവന്നത് ഒരു നിയമത്തിലൂടെയാണ്. ആ നിയമത്തെ നമ്മൾ വിളിക്കുന്നവരാണ് നാവിഗേഷൻ ആക്ട്. എന്ത് പേര് വിളിക്കും? Navigation act. മനസ്സിലായ? കപ്പലുകളുമായിട്ട് ബന്ധപ്പെട്ടതായിട്ട് നിങ്ങൾ പഠിച്ചോണം. എന്താണ് നാവിഗേഷൻ ആക്ട് എന്നങ്ങ് പഠിച്ചോണം. എന്ത് പഠിച്ചോണം? Navigation act. 1651 വർഷോടങ്ങ് പഠിച്ചോണം. 1651-ലാണ് എന്ത് വരുന്നത്? ഈ നാവിഗേഷൻ ആക്ട് വരുന്നത്. മനസ്സിലായോ? ഓക്കെ. അപ്പൊ കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് ഇംഗ്ലീഷ് കപ്പലുകളോ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളോ മാത്രം ഉപയോഗിക്കണം എന്നത് അവര് അവിടെ അവലംബിച്ചത് ഏത് നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്? നാവിഗേഷൻ നിയമം. എന്ത് നിയമമാണ്? നാവിഗേഷൻ നിയമം. ഇത്രയും കാര്യം ഓക്കെയാണോ? രണ്ടാമത്തെ പോയിന്റിലേക്ക്, കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില എന്നിവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാൻ പാടുള്ളൂ. മനസ്സിലാക്കണ്ട, അവിടെ വ്യാപാര കുത്തക കണ്ടോ? മറ്റാരുമായിട്ടും അവർ വ്യാപാരം നടത്താൻ പാടില്ല. മനസ്സിലായോ? എന്തൊക്കെ? പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില എന്നിവ എവിടേക്ക് മാത്രം കയറ്റി അയക്കണം? ഇംഗ്ലണ്ടിലേക്ക് മാത്രം കയറ്റി അയക്കണം. ഇംഗ്ലണ്ടിലേക്ക് മാത്രം കയറ്റി അയക്കണം. ആ പോയിന്റും സെറ്റ് അല്ലേ? ഇനി അടുത്തത്, കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, അതുപോലെ തന്നെ വർത്തമാന പത്രങ്ങൾ, ലഘു ലേഖകൾ, ലൈസൻസുകൾ തുടങ്ങിയവയിലെല്ലാം ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിപ്പിക്കണം എന്നും എന്തിലൂടെ കൊണ്ടുവരുന്നു? മെർക്കന്റലിസ്റ്റ് നിയമങ്ങളിലൂടെ കൊണ്ടുവരുന്നു. ആ മൂന്നെണ്ണം നിങ്ങളുടെ മനസ്സിലൊന്ന് കൊണ്ടുവന്നേ. ഒന്ന്, കപ്പൽ ഉപയോഗിക്കുന്ന കേസാണ്. രണ്ടെന്ന് പറയുന്നത് ആ കോളനികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ, അത് ഏതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരണം? പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില. അതെങ്ങോട്ട് മാത്രം കയറ്റി അയക്കണം? ഇംഗ്ലണ്ടിലോട്ട് മാത്രം.
ഇനി മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞത് ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിക്കുന്ന ഒരു കേസാണ്. ആ ഇംഗ്ലണ്ടിന്റെ മുദ്ര കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, വർത്തമാന പത്രങ്ങൾ, ലഘുലേഖകൾ, ലൈസൻസുകൾ തുടങ്ങിയവയിലെല്ലാം പതിച്ചിരിക്കണം എന്നതാണ് മൂന്നാമത്തെ നിയമം ആയിട്ട് നമ്മൾ പറയുന്നത്. മെർക്കന്റലിസ്റ്റ് നിയമത്തിൽ മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞത്. നെക്സ്റ്റ് വൺ നോക്ക്, ഇത്തരത്തിൽ നമ്മൾ പറഞ്ഞു ഇവര് കോളനി സ്ഥാപിച്ചെന്ന് പറഞ്ഞില്ലേടെ? തീർത്ഥാടക പിതാക്കൾ കോളനി സ്ഥാപിച്ചെന്ന് പറഞ്ഞില്ലേ? അവർ കോളനി സ്ഥാപിച്ചത് ആരുടെ സഹായത്തോടെയാണ്? മാതൃരാജ്യമായ ബ്രിട്ടന്റെ സഹായത്തോടെ തന്നെയാണ്. മനസ്സിലായോ? അതിനുള്ള സാമ്പത്തിക സഹായവും അതുപോലെ സൈനിക സഹായവും കൊടുത്ത ആരായിരുന്നു? നമ്മുടെ ബ്രിട്ടനാണ്. അങ്ങനെ കോളനികളിൽ നിലനിർത്തിയിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിനുള്ള താമസ സൗകര്യവും അത്യാവശ്യ സൗകര്യങ്ങളും ആര് നൽകണമെന്ന് പറഞ്ഞു? നമ്മുടെ കോളനികൾ തന്നെ നൽകണം എന്ന് പറഞ്ഞു. ഇത് നാലെണ്ണമാണ് ഇതിനകത്ത് വരുന്നത്, മെർക്കന്റലിസ്റ്റ് നിയമങ്ങളിൽ വരുന്നത്. മനസ്സിലായോടെ നിങ്ങൾക്ക്? മനസ്സിലായോ? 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 ഓക്കെ ആണോ? മനസ്സിലായോ? കുഴപ്പമുണ്ട്? ബോറടിക്കുന്നുണ്ടോ ഇത് കേട്ടിട്ട്? ബോറടിയുണ്ടോ കുറച്ച്? ഹിസ്റ്ററി ആയതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുകളുണ്ടോ? ഈ ബോറടിക്കുന്ന ലൈക്കാണോ പോകുന്നത്? ഓക്കെ അല്ലേ? കുഴപ്പമില്ലല്ലോ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? സിമ്പിൾ അല്ലേ സംഭവം? ആ ഒരു കഥ പോലെ ഓർത്താ പോരെ നമുക്ക്, ഒന്നുമില്ലല്ലോ, ഈസി അല്ലേ? ഇതാണ് ഇംഗ്ലണ്ടിൽ നിന്ന് കുറച്ച് പേര് താണ്ട് എങ്ങോട്ട് വരുന്നു? നമ്മുടെ വടക്കേ അമേരിക്ക വരുന്നു. ഇംഗ്ലണ്ടിന്റെ സഹായത്തോടെ തുടക്കത്തിൽ എന്ത് ചെയ്യാണ്? ഇംഗ്ലണ്ടിന്റെ സഹായത്തോടെ അവർ വടക്കേ അമേരിക്കയിൽ എന്ത് ചെയ്യുന്നു? ഒരു 13 കോളനി സ്ഥാപിക്കുന്നു അല്ലെ? ആ 13 കോളനികളൊക്കെ നമ്മൾ കണ്ടു. പ്രധാനപ്പെട്ടതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട് അല്ലെ? ന്യൂയോർക്ക് നിങ്ങളുടെ മനസ്സിലുണ്ട്, പെൻസിൽവാനിയ നിങ്ങളുടെ മനസ്സിലുണ്ട്, അതുപോലെ തന്നെ ജോർജിയ, വളരെ പ്രധാനപ്പെട്ട ജോർജിയ നിങ്ങളുടെ മനസ്സിലുണ്ട്, അതുപോലെ തന്നെ കരോലിന നോർത്തും സൗത്തും നിങ്ങളുടെ മനസ്സിലുണ്ട് അല്ലെ? ന്യൂജേഴ്സി നിങ്ങളുടെ മനസ്സിലുണ്ട്, അതുപോലെ ന്യൂ ഹാംഷെയർ നിങ്ങളുടെ മനസ്സിലുണ്ട് അല്ലെ? പിന്നെ ഏതാണ് ഇനി നമ്മൾ പറയാനുള്ളത്? കണക്റ്റീവ് കട്ട് നിങ്ങളുടെ മനസ്സിലുണ്ട്. അങ്ങനെ ആ കോളനികൾ ജസ്റ്റ് നിങ്ങളുടെ മനസ്സിലേക്ക് ആ പേരുകളൊക്കെ ഒന്ന് ഓടിപ്പോകണം. ഒന്ന് രണ്ടു മൂന്ന് തവണ നിങ്ങൾ വായിച്ച് വെച്ചേച്ചാൽ മതി. അപ്പൊ അത് ഓക്കെയാണ്. ഓക്കെ അല്ലേ? പിന്നെ നമ്മൾ പറഞ്ഞ എന്താണ്? ഇത്തരത്തിലുള്ള കോളനികൾ സ്ഥാപിച്ചിട്ട് അവിടെ എന്ത് കൊണ്ടുവരുന്നു? വ്യാപാര നിയമങ്ങൾ കൊണ്ടുവരുന്നു. ആരുടെ സഹായത്തോടെ? ബ്രിട്ടന്റെ സഹായത്തോടെ. അങ്ങനെ ബ്രിട്ടന്റെ സഹായത്തോടെ അവിടെ കൊണ്ടുവന്ന വ്യാപാര നിയമങ്ങളെ ഏത് പേരിൽ അറിയപ്പെടുന്നു എന്ന് പറഞ്ഞ നിങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഒന്ന് പറഞ്ഞു, ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇവിടെ ഒന്ന് കമന്റ് ചെയ്യണേ.
മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ.
മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ. ഓരോരുത്തരോടും ചോദ്യം ചോദിക്കണോ? പഴയ നമ്മുടെ സിസ്റ്റം കൊണ്ടുവരണോ? സമയം കുറവായതുകൊണ്ടാണ് എല്ലാവരോടും ചോദ്യം ചോദിക്കാത്തത്. മനസ്സിലായ? അത് എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എപ്പോഴും എന്ത് ചെയ്യും? ആ ഒരു ചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കണം കേട്ടോ. മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ കേട്ടോ, അതിനെ വിളിച്ച് വരുന്നതാണ് മെർക്കന്റലിസ്റ്റ് നിയമം. നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് വരട്ടെ, എന്തൊക്കെയാണ് മെർക്കന്റലിസ്റ്റ് നിയമം? ഒന്നാമത്തെ ഒന്ന് പറയടേ. ഒന്നാമത് ജസ്റ്റ് ആ വേർഡ് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി. ഒന്നാമത്തെ എന്തുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് പറ, അല്ലെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്തേ നിങ്ങൾ. എന്തുമായിട്ട് ബന്ധപ്പെട്ടാണേ ഒന്നാമത്തത്?
കപ്പല്.
യെസ്, കപ്പൽ. കപ്പൽ, കപ്പൽ എന്നങ്ങ് ഓർത്താൽ മതി. ഒന്ന് കപ്പൽ, ഉപയോഗിക്കുന്ന കപ്പൽ, ഒന്നുകിൽ ഇംഗ്ലണ്ടിന്റെ കപ്പൽ, അതല്ലെങ്കിൽ ആരുടെ കപ്പൽ? ഈ പറഞ്ഞ കമ്പനി കോളനിയുടെ സ്വന്തം കപ്പൽ, കമ്പനിയുടെ അല്ല, കോളനിയുടെ സ്വന്തം കപ്പൽ. അത് സെറ്റാണ്. സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് ഒന്നുകിൽ ഇംഗ്ലണ്ടിന്റെ കപ്പലോ അല്ലെങ്കിൽ ആരുടെ കപ്പലോ ഉപയോഗിച്ചോണം? കോളനിയുടെ കപ്പലോ ഉപയോഗിക്കണം. രണ്ടാമത് നിങ്ങളൊന്ന് പറ.
രണ്ടാമത് എന്താണ്? ആ സാധനങ്ങൾ കൊണ്ടുവന്നു, വ്യാപാര കുത്തക എന്ന് ഓർത്തോണം അല്ലെ? ഈ കോളനികൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ, ആ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാ ഒന്ന് പറഞ്ഞേ നിങ്ങൾ. ഞാൻ ഓരോരുത്തരോട് ചോദിക്കുക, അൺമ്യൂട്ട് ചെയ്യാത്ത നിങ്ങളോട് ഞാൻ ചോദിക്കും, പറ.
പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില.
ആ പുകയിലയുണ്ട്, പഞ്ചസാരയുണ്ട്, പരുത്തിയുണ്ട് അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എങ്ങോട്ട് മാത്രം കയറ്റി അയക്കണം? ബ്രിട്ടനിലോട്ട് മാത്രം കയറ്റി അയക്കണം അല്ലെ? പഞ്ചസാര, പരുത്തി, പുകയില ഇതൊക്കെ എങ്ങോട്ട് മാത്രം കയറ്റി അയക്കണം? ഇംഗ്ലണ്ടിലോട്ട് മാത്രം കയറ്റി അയക്കണം. അടുത്തൊന്ന് പറ, അടുത്ത നിയമം എന്തായിരുന്നു? മെർക്കൽസ് നിയമം എന്തായിരുന്നു?
സീല്.
ലഘുലേഖകളിൽ ബ്രിട്ടന്റെ മുദ്ര പതിപ്പിക്കും.
ആ അതായത് നിയമപരമായ എല്ലാ പ്രമാണങ്ങളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർത്തമാനപത്രം, ലഘുലേഖ, മനസ്സിലായി, ഇങ്ങനെയുള്ളവയിലെല്ലാം ആരുടെ മുദ്ര പതിപ്പിക്കണം? ബ്രിട്ടന്റെ മുദ്ര. അപ്പം നമ്മൾ അവിടെ കണക്ട് ചെയ്ത് വെക്കുന്ന വേർഡ് ഏതാണ്? മുദ്ര പതിപ്പിക്കണം, ഇംഗ്ലണ്ടിലെ മുദ്ര പതിപ്പിക്കണം. എവിടാന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാവും, നിയമപരമായ രേഖയാണ്. ഓക്കെ, നാലാമത്തെ എന്ന് പറഞ്ഞു.
കോളനികളിൽ സൈന്യത്തെ നിലനിർത്തുന്നു.
ആ വെരി ഗുഡ്. കോളനികളിലെ സൈന്യത്തിന്, കോളനികളിൽ സൈന്യം, ആരുടെ സൈന്യം? ഇംഗ്ലീഷുകാരുടെ സൈന്യം. ആ ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിന്റെ എല്ലാ ചെലവും കോളനി എടുക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് താമസ സൗകര്യം കൊടുക്കണം, മറ്റു അത്യാവശ്യ സൗകര്യങ്ങൾ എല്ലാം ആര് കൊടുക്കണം? കോളനി കൊടുക്കണം. അത്രയും ഓക്കെ അല്ലേ?